University Grants Commission Regulation two thousand twenty twenty five പുറത്തു വന്നിരിക്കുകയാണ്. കേരളത്തിൽ മാധ്യമങ്ങളിലൂടെ ധാരാളം ആ, നിറം പിടിപ്പിച്ച വാർത്തകൾ, കുറച്ച് ആ, ചൂടും ആ, കുറച്ച് എരിവും ഒക്കെയുള്ള വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. വൈസ് ചാൻസലർ ആവാൻ ഇനി ആർക്കും സാധിക്കും, ആ, അധ്യാപകരാ യൂണിവേഴ്സിറ്റി കോളേജ് അധ്യാപകരാകുന്നതിന് വേണ്ടിയിട്ട് യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷൻ നടത്തുന്ന നെറ്റ് പരീക്ഷയുടെ ആവശ്യമില്ല, ഇങ്ങനെ പല വാർത്തകളും ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി. ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്കിന്നൊന്ന് നോക്കാം എന്ന് വിചാരിക്കുകയാണ്. ഒന്നാമതായിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷൻ പുറത്തുവിട്ടിരിക്കുന്നത്, കഴിഞ്ഞ ദിവസങ്ങളിൽ രണ്ട് മൂന്ന് ദിവസം മുൻപ് പുറത്തുവിട്ടിരിക്കുന്നത് ഒരു കരട് റെഗുലേഷൻ മാത്രമാണ്, ഡ്രാഫ്റ്റാണ്. അത് ഫൈനൽ റെഗുലേഷൻ അല്ല എന്നാണ് അതിന്റെ അർത്ഥം. അതിന്റെ അർത്ഥം ഫൈനലായിട്ടുള്ള റെഗുലേഷൻ വരുമ്പോൾ ഇതിൽ പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളും മാറ്റത്തിന് വിധേയമാകാം. ഇപ്പോൾ പൊതുജനങ്ങളുടെ അഭിപ്രായത്തിന് വേണ്ടി സമർപ്പിച്ചിരിക്കുന്ന കരട് രേഖയെ സംബന്ധിച്ചിട്ടാണ് ഇത്തരത്തിലുള്ള ചർച്ചകൾ നമ്മളുടെ ഇടയിൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ ഒന്നാമതായിട്ട് കോളേജ് അധ്യാപകരെയൊക്കെ സംബന്ധിച്ചിടത്തോളം പ്രധാനമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് University Grants Commission two thousand eighteen റെഗുലേഷന്റെ ഭാഗമായി കൊണ്ടുവന്നിരുന്ന U G C CARE listed അല്ലെങ്കിൽ സ്കോപ്പസ് ഇൻഡെക്സ്ഡ് ജേണൽ ജേണലുകളിൽ പ്രസിദ്ധീകരിക്കുന്ന ആർട്ടിക്കിളുകൾ, ഗവേഷണ പ്രബന്ധങ്ങൾ മാത്രമാണ് പ്രൊമോഷനും മറ്റുമായിട്ടും ഒക്കെ കൺസിഡർ ചെയ്തിരുന്നത്, അല്ലെങ്കിൽ പുതിയ ജോലിക്ക് കയറുന്ന അധ്യാപകർക്ക് വേണ്ടിയിട്ട് കൺസിഡർ ചെയ്തിരുന്നത്. എന്നാൽ ഈ ട്വന്റി ട്വന്റി ഫൈവിലെ പുതിയ റെഗുലേഷൻ പറയുന്നത് ആ, ഇത്തരത്തിൽ പ്രസിദ്ധീകരണങ്ങൾ ആ, ഗുണനിലവാരമുള്ളതാണോ എന്ന് സെലക്ഷൻ കമ്മിറ്റി തീരുമാനിച്ചാൽ മതി. മറിച്ച് സ്കോപ്പസ്, കെയർ ലിസ്റ്റ് എന്ന് പറയുന്ന കാര്യങ്ങളൊന്നും തന്നെ പുതിയ റെഗുലേഷൻ പറയുന്നില്ല. അതിന്റെ അർത്ഥം സ്കോപ്പസും കെയർ ലിസ്റ്റഡ് ജേണൽസും ഒരു പഴങ്കഥയായി മാറാൻ പോകുകയാണ് എന്നുള്ളതാണ്. ഈ അധ്യാപകരുടെ ഇടയിൽ വലിയ ചർച്ചയായ ഒരു വിഷയമാണത്. ഡ്രാഫ്റ്റ് റെഗുലേഷൻ പോലെ തന്നെ ഫൈനൽ റെഗുലേഷനിലും ഇത് വരികയാണെങ്കിൽ സ്കോപ്പസും കെയർ ലിസ്റ്റും ഒക്കെ ഒരു പഴങ്കഥയായി മാറാനുള്ള സാധ്യതയാണ് നമ്മളുടെ മുന്നിൽ നിൽക്കുന്നത്. ഇത് ഗുണദോഷ സമ്മിശ്രമാണ്. അതിനെ സംബന്ധിക്കുന്ന ചർച്ചകൾ മറ്റ് സമയങ്ങളിൽ ആ, കൂടുതൽ വിശാലമായ വേദികളിൽ നമുക്ക് നടത്തേണ്ടതുണ്ട് എന്നാണ് വിശ്വസിക്കുന്നത്. അതുകൊണ്ട് അതിലേക്ക് ഞാൻ കൂടുതൽ ഇറങ്ങിപ്പോകുന്നില്ല. രണ്ടാമതായിട്ട് ഒരു പ്രധാനപ്പെട്ട കാര്യം മനസ്സിലാക്കിയത്, നാലു വർഷ ബിരുദം ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായി നാലു വർഷ ബിരുദം ഇന്ത്യയിലെമ്പാടും നടപ്പാക്കിയിരിക്കുകയാണ്. ഈ നാല് വർഷ ബിരുദം പഠിച്ചതിന് ശേഷം നാലാമത്തെ വർഷവും കഴിഞ്ഞതിന് ശേഷം കുട്ടികൾക്ക് നേരിട്ട് ഗവേഷണത്തിന് പോകാനുള്ള സാധ്യത തുറന്നിട്ടിരിക്കുകയാണ് ദേശീയ വിദ്യാഭ്യാസ നയം. ഇങ്ങനെ തുറന്നിട്ടതുകൊണ്ട്, ഗവേഷണം ചെയ്തതുകൊണ്ട് എന്താണ് പ്രയോജനം എന്നുള്ള ചോദ്യത്തിന് ട്വന്റി ട്വന്റി ഫൈവ് റെഗുലേഷൻ ഒരു ഉത്തരം നൽകുന്നുണ്ട്. അതായത് നാല് വർഷ ബിരുദവും ആ ബിരുദത്തിന്റെ ഭാഗമായി എഴുപത്തി അഞ്ച് ശതമാനം മാർക്കും വാങ്ങുകയാണ് എങ്കിൽ, അതിനോടൊപ്പം പി എച്ച് ഡിയും കൂടെ നേടുകയാണ് എങ്കിൽ വിദ്യാർത്ഥികൾക്ക് കോളേജുകളിൽ അധ്യാപകരാകാൻ സാധിക്കും എന്നുള്ള ഒരു പുതിയ നിർദ്ദേശം ട്വന്റി ട്വന്റി ഫൈവ് റെഗുലേഷനിൽ മുൻപോട്ട് വയ്ക്കപ്പെട്ടിട്ടുണ്ട്.
അതാണ് ഒരു പുതിയ മാറ്റം എന്ന് പറയുന്നത്. ഇനി ഒരു കാര്യം പ്രധാനമായിട്ട് ചർച്ച ചെയ്യപ്പെട്ടത്, കേരളത്തിലെമ്പാടും ചർച്ച ചെയ്യപ്പെട്ടത് വൈസ് ചാൻസലർ ആവാൻ ആർക്കും സാധിക്കും എന്നുള്ള ഒരു പത്രവാർത്തയാണ്, അല്ലെങ്കിൽ പല വാർത്താ മാധ്യമങ്ങളിൽ കണ്ട ഒരു കാര്യമാണ്. ഇത് യഥാർത്ഥത്തിൽ യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷന്റെ ട്വന്റി ട്വന്റി ഫൈവ് റെഗുലേഷൻ്റെ അകത്ത് മുൻപോട്ട് വയ്ക്കുന്നത് പത്തു വർഷം അധ്യാപന പരിചയമുള്ള പ്രൊഫസർമാർ, അല്ലെങ്കിൽ ഇൻഡസ്ട്രിയിൽ മേഖല മേഖലകളിൽ ജോലി ചെയ്യുന്നവർ, പ്രഗത്ഭരായവർ, ഇനി അതുമല്ലെങ്കിൽ പ്രൊഫഷണലുകൾ, ഇനി അതുമല്ലെങ്കിൽ പബ്ലിക് പോളിസി ഓർഗനൈസേഷൻസ് അല്ലെങ്കിൽ പബ്ലിക് അഡ്മിനിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട മേഖലകളിൽ ജോലി ചെയ്യുന്ന, വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്ന ഇവർക്കൊക്കെ തന്നെ വൈസ് ചാൻസലർ ആവാനുള്ള സാധ്യതകൾ തീർച്ചയായിട്ടും ഇത് തുറന്നിടുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ പ്രധാനമായിട്ട് ഒരു കൺസേൺ എന്ന് പറയുന്നത്, ഇതിൽ പറയുന്നത് senior level professionals, senior level ഇൻഡസ്ട്രിയലിസ്റ്റുകൾ, senior level administrators എന്നൊക്കെയാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഒരു ഇൻഡസ്ട്രിയിൽ ആരാണ് സീനിയർ, എന്താണ് സീനിയർ പ്രൊഫഷണൽ എന്ന് പറയുന്നത് വലിയൊരു ചർച്ചാ വിഷയമാവും. അത് ഒരു പക്ഷേ വളരെ ആപേക്ഷികമായിട്ടുള്ളൊരു കാര്യമാണ്. രണ്ടാമതായിട്ട് റെപ്യൂട്ടഡ് സ്ഥാപനങ്ങൾ എന്നാണ് പറയുന്നത്. എന്താണ് ഈ റെപ്യൂട്ടഡ് സ്ഥാപനങ്ങൾ എന്നതും ഒരു ചർച്ചാ വിഷയമാകാൻ സാധ്യതയുള്ള കാര്യം തന്നെയാണ്. ഇതാണ് വൈസ് ചാൻസലർ അപ്പോയിന്റ്മെന്റുമായി ബന്ധപ്പെട്ട ഈ പുതിയ റെഗുലേഷനിൽ പറയുന്ന ഒരു കാര്യം. അങ്ങനെ പറഞ്ഞതുകൊണ്ട് യഥാർത്ഥത്തിൽ യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷൻ ഉദ്ദേശിക്കുന്നത് യൂണിവേഴ്സിറ്റികളിലേക്ക് വ്യാവസായികവും പ്രൊഫഷണലുമായിട്ടുള്ള ആൾക്കാരെ കൊണ്ടുവന്ന് കൂടുതൽ പുതിയ മാറ്റങ്ങൾക്ക് വിധേയമാക്കുക എന്നുള്ള നല്ല നിർദ്ദേശമാണ്. അനിൽ കാക്കോത്കർ കമ്മിറ്റി അടക്കമുള്ള പല കമ്മിറ്റികളിലും ഇതേ നിർദ്ദേശങ്ങൾ ഇതിനു മുൻപ് ഇന്ത്യയിൽ വന്നിട്ടുണ്ട്. പുതിയതായിട്ട് വന്ന നിർദ്ദേശമല്ല ഇത് എന്നുള്ളതാണ്. വ്യാവസായിക മേഖലകളിൽ നിന്ന് പ്രൊഫഷണലുകളായിട്ടുള്ളവർ, അതുപോലെ തന്നെ മറ്റ് അഡ്മിനിസ്ട്രേറ്റീവ് മേഖലകളിൽ ജോലി ചെയ്യുന്നവർ ചെയ്യുന്നവർ ഇവരെയൊക്കെ വൈസ് ചാൻസലർ ആക്കാനുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കുക വഴി തീർച്ചയായിട്ടും നല്ലതും ചീത്തയുമായിട്ടുള്ള സാധ്യതകൾ തുറന്നിടുന്നുണ്ട്. നല്ല ഉദ്ദേശത്തോടു കൂടിയാണെങ്കിൽ നമുക്ക് നല്ല പ്രൊഫഷണലുകളെയും നല്ല വ്യാവസായിക പ്രമുഖരെയും വ്യാവസായിക മേഖലയിൽ വളരെ ആഴത്തിൽ പരിചയമുള്ളവരെയും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ എങ്ങനെ ഈ മേഖലകളുമായി ബന്ധപ്പെടുത്തി മുൻപോട്ട് കൊണ്ടുപോകാം എന്നുള്ളതിനെ സംബന്ധിക്കുന്ന വളരെ ക്രിയാത്മകമായിട്ടുള്ള സാധ്യതകളുണ്ട്. എന്നാൽ അത് മോശമായി ഉപയോഗിക്കുന്നതിനാണെങ്കിൽ അതിനുമുള്ള സാധ്യതകൾ ഈ വളരെ റെപ്യൂട്ടഡ് എന്ന് പറയുന്ന വാക്കുകളും ആ വാക്കിലും അതുപോലെ തന്നെ സീനിയർ എന്ന് പറയുന്ന വാക്കിലും ഒക്കെ ഒളിഞ്ഞിരിപ്പുണ്ട് എന്നുള്ളതാണ് വാസ്തവം. ഇനി ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് കേരളത്തിന്റെ സാഹചര്യത്തിൽ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഒന്നാമതായിട്ട് അധ്യാപകരുടെ ഗവേഷണ പരിചയ കാലഘട്ടം അവരുടെ അധ്യാപന കാലഘട്ടമായി കണക്കാക്കാൻ സാധിക്കുകയില്ല എന്നുള്ളതാണ്. നമ്മുടെ കേരളത്തിൽ അടുത്ത കാലത്തുണ്ടായ വലിയ വിവാദങ്ങൾ അതിന്റെ ഭാഗമായിട്ടായിരുന്നു. ഗവേഷണ കാലഘട്ടം അധ്യാപന കാലഘട്ടമായി കണക്കാക്കാൻ സാധിക്കുമോ എന്നുള്ളൊരു ചോദ്യം കേരളത്തിൽ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടു. അത് കോടതികളിലേക്ക് പോയി ഒക്കെ നമ്മൾ കണ്ടതാണ്. എന്നാൽ ഇത് വളരെ അസന്നിഗ്ധമായി പറഞ്ഞിരിക്കുകയാണ്, ഗവേഷണ കാലഘട്ടം അധ്യാപന കാലഘട്ടമായി കണക്കാക്കാൻ സാധിക്കുകയില്ല എന്നുള്ളത്.
അതാണ് മറ്റൊരു പ്രധാനപ്പെട്ട നിർദ്ദേശമായിട്ട് മുൻപോട്ട് വന്നിരിക്കുന്നത്. ഇനി ഒന്ന് നമുക്ക് ശ്രദ്ധിക്കേണ്ടത്, ഇതും കേരളത്തിന്റെ പ്രത്യേക സാഹചര്യത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. അത് വൈസ് ചാൻസലറെ അപ്പോയിന്റ് ചെയ്യുന്നതിനുള്ള സെർച്ച് കമ്മിറ്റി നിർണ്ണയിക്കേണ്ടത് ആരാണ് എന്നുള്ള ചോദ്യത്തിന് ഉള്ള ഉത്തരമാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ റെഗുലേഷനിൽ ഇത് ഒരു ഒരു വളരെ കൃത്യമായി നിർവചിച്ചിരുന്ന ഒരു കാര്യം ആയിരുന്നില്ല എന്നുള്ളതാണ്. എന്നാൽ ട്വന്റി ട്വന്റി ഫൈവ് റെഗുലേഷന്റെ അകത്ത് സെർച്ച് കമ്മിറ്റിയെ നിർണ്ണയിക്കുന്നത് ഗവർണർ, സ്റ്റേറ്റ് സർവകലാശാലകൾക്ക് ഗവർണറാണ്, കേന്ദ്ര സർവകലാശാലകൾക്ക് വിസിറ്റർ, അതായത് പ്രസിഡന്റ് ആണ് എന്നുള്ളത് വളരെ കൃത്യമായി നിർവചിക്കപ്പെട്ടിരിക്കുന്നു. ഇതാണ് ഈ പുതിയ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തഞ്ച് റെഗുലേഷന്റെ, യു ജി സി റെഗുലേഷന്റെ അന്തസത്ത. Thank you.